സോഷ്യൽ മീഡിയ കാലത്ത് Malayalam ത്തിലെ വാർത്താ ചാനലുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമാണ്. സോഷ്യൽ മീഡിയയിലെ ജനകീയ മുഖമായ യൂട്യൂബിലും വാർത്തകളുമായി നിറഞ്ഞു നിൽക്കുകയാണ് Malayalam വാർത്താ ചാനലുകൾ. ഓരോ ദിനവും ആയിരക്കണക്കിന് പുതിയ സബ്സ്ക്രൈബേഴ്സാണ് Malayalam വാർത്താ ചാനലുകളിലെത്തുന്നത്. നിലവിൽ Kerala ത്തിലുള്ള ഏറ്റവും പഴക്കമുള്ള വാർത്താ ചാനലായ ഏഷ്യാനെറ്റ് തന്നെയാണ് youtube ചാനലിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുമായി മുന്നിലുള്ളത്. 2024 ജനുവരി 14 വരെയുള്ള കണക്കുകൾ പ്രകാരം 86.6 ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് ഏഷ്യാനെറ്റിലുള്ളത്. തൊട്ടു പിന്നാലെയുള്ള മനോരമ ന്യൂസും 85.8 ലക്ഷം സബ്സ്ക്രൈബേഴ്സുണ്ട്. മൂന്നാമത് മീഡിയ വൺ ചാനലാണ്. മീഡിയ വണ്ണിന് 53.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സുണ്ട്. 24 ന്യൂസിന് 48.3 ലക്ഷം, മാതൃഭൂമിക്ക് 43.1 ലക്ഷം, റിപ്പോർട്ടർ ടിവിക്ക് 15.6 ലക്ഷം, കൈരളി ന്യൂസിന് 10.8 ലക്ഷം, ജനം ടിവിക്ക് 9 ലക്ഷം എന്നിങ്ങനെയാണ് സബ്സ്ക്രൈബേഴ്സുടെ എണ്ണം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏറ്റവും കൂടുതൽ പുതിയ സബ്സ്ക്രൈബേഴ്സ് എത്തിയതും ഏഷ്യാനെറ്റിലേക്ക് തന്നെയാണ്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
1.3 ലക്ഷം പുതിയ അംഗങ്ങളാണ് ഏഷ്യാനെറ്റിൽ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. 24 ന്യൂസിലേക്ക് 90,000 പേരും മനോരമ ന്യൂസിലേക്ക് 80,000 പേരും മീഡിയ വണ്ണിലേക്ക് 60,000 പേരും മാതൃഭൂമിയിലേക്ക് 50,000 പേരും റിപ്പോർട്ടറിലേക്ക് 40,000 പേരും ജനം ടിവിയിലേക്ക് 30,000 പേരും കൈരളി ന്യൂസിലേക്ക് 10,000 പേരും പുതിയ സബ്സ്ക്രൈബർമാരായി ഒരു മാസത്തിനിടെ ഈ ചാനലുകളിൽ വന്നെത്തി. യൂട്യൂബിൽ കഴിഞ്ഞ ഒരു മാസം ഏറ്റവും കൂടുതൽ പേർ കണ്ട വീഡിയോസിലും ഏഷ്യാനെറ്റ് തന്നെയാണ് മുമ്പിൽ. 17.6 കോടി വ്യൂസാണ് ഏഷ്യാനെറ്റിന്റെ youtube വീഡിയോകൾക്ക് ലഭിച്ചത്. 24 ന്യൂസ് 13.1 കോടിയും മീഡിയ വൺ 12.5 കോടിയും മാതൃഭൂമി ന്യൂസ് 9.3 കോടിയും മനോരമ ന്യൂസ് 7.4 കോടിയും റിപ്പോർട്ടർ TV 3.5 കോടിയും ജനം TV 2.1 കോടിയും കൈരളി ന്യൂസ് 90 ലക്ഷം എന്നിങ്ങനെയാണ് മറ്റു ചാനലുകൾ യൂട്യൂബിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ അപ്ലോഡ് ചെയ്ത മൊത്തം വീഡിയോകളുടെ വ്യൂവർഷിപ്പ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.